കേരളം കണ്ട ഏറ്റവും മോശം സ്പോർട്സ് മിനിസ്റ്ററാണ് അബ്ദുറഹിമാൻ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എതിർക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇടുക. സോ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതായത് അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുന്നു, അവരുടെ മെമ്പേഴ്സ് വന്ന് സ്റ്റേഡിയമൊക്കെ പരിശോധിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. വി അബ്ദുറഹിമാൻ അദ്ദേഹം സ്പോർട്സ് മിനിസ്റ്റർ ആയപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷകളായിരുന്നു. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ കേരളത്തിൻ്റെ സ്പോർട്സ് തന്നെ മാറി മറിയുമെന്ന്. പക്ഷെ നടന്നത് നേരെ തിരിച്ചാണ്. സംഭവം തുടങ്ങുന്നത് സന്തോഷ് ട്രോഫിയിൽ വെച്ചാണ്. അത് അവസാനമായിട്ട് കേരളത്തിൽ വെച്ച് നടന്ന സന്തോഷ് ട്രോഫി, കേരളം വിജയിച്ചൊരു സന്തോഷ് ട്രോഫി. ആ ഒരു സന്തോഷ് ട്രോഫിയിൽ ആ ഒരു ഫൈനലിൽ കേരളം കപ്പെടുത്ത് കൊടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പയ്യനാട് സ്റ്റേഡിയത്തിൽ ഏതാണ്ട് എഴുപത്തഞ്ചോ നൂറോ കോടിയുടെ വികസനം കൊണ്ടുവരും. അന്ന് അവിടുത്തെ ധനകാര്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരോട് അവിടെ എന്നാണ് പറഞ്ഞത്, ഈ ഒരു സ്റ്റേഡിയത്തിൽ എഴുപത്തഞ്ച് നൂറ് കോടിയുടെ വികസനം കൊണ്ടുവരും, ഇതൊരു മാരക്കാന പോലെ ആക്കുമെന്നൊക്കെ. അത് കഴിഞ്ഞ് എന്താണ് നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാട് പിടിച്ച് കിടക്കുന്ന പയ്യനാട് സ്റ്റേഡിയത്തിനൊരു പിക്ചറാണ് നമ്മുടെ എല്ലാ ഫ്രണ്ടിലേക്ക് വരുന്നത്. ഇതാണോ പുള്ളി മാരക്കാനയാക്കിയത്? ഇതാണോ പുള്ളി ഒരു എഴുപത്തഞ്ച് നൂറ് കോടിയുടെ വികസനം നടത്തിയ ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത്? അതുപോലെ തന്നെ നിങ്ങൾ നാഷണൽ ഗെയിംസിൻ്റെ കാര്യം എടുത്ത് നോക്കുക. അതായത് നാഷണൽ ഗെയിംസ് കേരളം എപ്പോഴും മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈയിടയ്ക്കായിട്ട് നമ്മുടെ നാഷണൽ ഗെയിംസിലെ പെർഫോമൻസൊക്കെ വളരെ മോശമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നാഷണൽ ഗെയിംസിൽ നമ്മൾ ആറാം സ്ഥാനത്തെത്തി. അങ്ങനെ എത്താനുള്ള കാരണം എന്ന് പറയുന്നത് കളരിപ്പയറ്റ് എന്ന് പറയുന്ന ഒരു ഇവൻ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ആ ഒരു ഇവൻറ്റ് കേരളം ഏതാണ്ട് എട്ടോ ഒൻപതോ സ്വർണം നേടി. അതായത് കളരിപ്പയറ്റ് നമുക്കറിയാം ഇവിടുത്തെ ഇവൻ്റാണ്. സോ ഉറപ്പായിട്ട് അതിൽ പങ്കെടുത്ത നമ്മളാണ് സ്വർണം അടിക്കാൻ പോകുന്നത്. നാഷണൽ ഗെയിംസ് അങ്ങനെ ഒരു കളരിപ്പയറ്റ് ഒരു സ്പോർട്സ് ഇവൻ്റായിട്ടാണ് വെച്ചേക്കുന്നത്. സോ അതിൽ എട്ടോ ഒൻപതോ ഗോൾഡ് അടിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ആറാം സ്ഥാനത്തെത്തിയത്. അത്ലറ്റിക്സ് മറ്റ് കേരളം, അത് നമുക്കറിയാം അത്ലറ്റിക്സ് കേരളത്തിന് വളരെ വലിയൊരു പേരാണുള്ളത്. സോ അവിടെ കേരളം ഒന്നുമല്ലാതെ പോകുന്നൊരു കാര്യമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് അത്ലറ്റിക്സ് പോലും, അതായത് മറ്റുള്ള സ്പോർട്സിൽ പോലും ഇവൻറ്റ്സിൽ പോലും കേരളത്തിനൊരു വളർച്ചയില്ല, താഴ്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ വളരെയധികം വേദനയാണ് തോന്നുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററൊക്കെ തന്നെയാണ്. അദ്ദേഹം ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് സ്പോർട്സ് എക്യുപ്മെൻറ്റ് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ബട്ട് എന്തുകൊണ്ടാണ് നാഷണൽ ഗെയിംസ് നമ്മൾ പുറകിലേക്ക് പോകുന്നത്? അത് ചോദ്യചിഹ്നമാണ്. അത് നമ്മൾ ചോദിക്കേണ്ടത് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററിനോടാണ്. അതുമാത്രമല്ല, ഈയിടയ്ക്ക് കേട്ടൊരു കാര്യമാണ് മുളവടി ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ മീറ്റിൽ പോൾ വോൾട്ട് ചാടുന്നു. സോ നമ്മുടെ ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു കേരളമാണ്. നമുക്കറിയാം നമ്പർ വൺ സ്റ്റേറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. മുളവടി ഉപയോഗിച്ചാണ് പോൾ വോൾട്ട് ചാടുന്നത്. സോ ഭയങ്കര മോശം. അതൊക്കെ ഒരു ഇഞ്ചുറി ഉണ്ടാകാനുള്ള കാരണം, കരിയർ നശിക്കാനുള്ള കാരണം എല്ലാമാണ്. സോ ഇതൊക്കെ സ്പോർട്സ് മിനിസ്റ്ററിൻ്റെ കണ്ണിൽ വരേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഇതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ നൂറോ നൂറ്റമ്പത് കോടിയോ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ചടങ്ങൊക്കെ വെച്ചിരുന്നു. ആ ഒരു ചടങ്ങിൽ നമ്മളെല്ലാം കണ്ടതാണ് ഇത്ര ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുക, എഴുപത്തഞ്ച് കോടിക്ക് സ്റ്റേഡിയം, എഴുപത്തഞ്ച് കോടിക്ക് എന്ത് സ്റ്റേഡിയം വരാനാണ്? സോ സ്റ്റേഡിയം ഒന്നും എഴുപത്തഞ്ച് കോടിക്ക് വരാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ആ ഒരു എഴുപത്തഞ്ച് കോടി വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. നമുക്കറിയാം കോഴിക്കോട് സ്റ്റേഡിയം, അതുപോലെ തന്നെ പയ്യനാട് സ്റ്റേഡിയം, ഈ രണ്ട് സ്റ്റേഡിയത്തിൻ്റെ പിച്ച് കൊച്ചി പിച്ച് പോലെ ആക്കണം. കൊച്ചിയിലെ പിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ട്, വളരെ മികച്ച പിച്ചാണ്. സോ ഈ രണ്ട് സ്റ്റേഡിയത്തിൻ്റെ പിച്ച് കൊച്ചി പിച്ച് പോലെ ആക്കി കുറച്ച് ഫ്ലഡ് ലൈറ്റ് കൂടി ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാം, നല്ല സൂപ്പർ സ്റ്റേഡിയം ആയിരിക്കും. അതായത് നമ്മൾ വെറുതെ ഇനി ഒരു സ്റ്റേഡിയം കൊണ്ടുണ്ടാക്കാനുള്ള സ്ഥലം എന്തിനാണ് കളയുന്നത്? ഈ ഒരു രണ്ട് സ്റ്റേഡിയം തന്നെ മികച്ചൊരു സ്റ്റേഡിയം ആയിക്കൂടെ? അദ്ദേഹം പറയുന്നത് പയ്യനാട് ഇനിയൊന്നും ചെയ്യുന്നില്ല, നമ്മളിനിയും ചെയ്യാൻ പോകുന്ന പുതിയൊരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണ് പുള്ളി പറയുന്നത്. സോ ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ പിച്ച്, ആ ഒരു കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ പിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലഡ് ലൈറ്റും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് കോടിക്ക് പറ്റാവുന്നൊരു കാര്യമുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കോഴിക്കോട് സ്റ്റേഡിയത്തിൻ്റെ, മലപ്പുറം സ്റ്റേഡിയത്തിൻ്റെ ഇവിടെയാണ് കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ളത്, കൂടുതൽ ആളുകൾ കളി കാണാൻ വരുന്നത് ഇവിടേക്കാണ്. പിന്നെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പിച്ചും ലൈറ്റ്സും എന്നൊക്കെ, ഫ്ലഡ് ലൈറ്റ്സ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് സൂപ്പർ ലീഗ് കേരളയുടെ അവസ്ഥ, വെള്ളം വീണപ്പം തന്നെയുള്ള അവസ്ഥ കണ്ടതാണ്. സോ പിച്ച് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അത് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ ചെയ്തേ പറ്റത്തുള്ളൂ. ആ ഒരു എഴുപത്തഞ്ച് നൂറ്റമ്പത് കോടി കിട്ടിയത് മിനിമം ഇങ്ങനൊരു കാര്യം പിച്ചെങ്കിലും റെഡിയാക്കി മികച്ചൊരു പിച്ചും അതുപോലെ ഫ്ലഡ് ലൈറ്റൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനിയൊരു സ്റ്റേഡിയത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കി സ്ഥലം കളയേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉള്ള സ്റ്റേഡിയം മികച്ചതാക്കുക, അതാണ് ചെയ്യേണ്ടത്. അതിവിടെ ചെയ്യുന്നില്ല, അത് ഭയങ്കര മോശമാണ്. എഴുപത്തഞ്ച് കോടിക്കൊക്കെ പുതിയ സ്റ്റേഡിയം എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. ഒരു high quality stadium, football stadium എഴുപത്തഞ്ച് കോടിക്കൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മുടെ ക്വാളിറ്റി, പിച്ചിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, കൊച്ചിയിലെ പിച്ച് പോലെ ആക്കുക, അത് വളരെ മികച്ചൊരു പിച്ചാണ്. സോ അതുപോലെ വേണമെങ്കിൽ നമുക്ക് ആക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്ലഡ് ലൈറ്റ് നേരത്തെ അത് ചെയ്തേ മതിയാകുകയുള്ളൂ, മലപ്പുറത്താണേലും കോഴിക്കോട് സ്റ്റേഡിയത്താണേലും. പിന്നെ ആഷിഖ് കുരുണിയൻ വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ് ആ ഒരു സമയത്ത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീജേഷിൻ്റെ പേരിലുണ്ടാക്കിയ ആ ഒരു സ്റ്റേഡിയം, സ്പോർട്സ് സ്റ്റേഡിയം കാട് പിടിച്ച് കിടക്കുന്നു. സോ ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു വി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മീഡിയ അറ്റൻഷൻ കിട്ടുന്നിടത്തെല്ലാം പുള്ളി എന്ന് നിൽക്കും. അതായത് എന്നിട്ട് അവിടെ വീമ്പിളക്കും, അതായത് ഞാൻ ഇത് ചെയ്യും, ഞാൻ മറ്റേത് ചെയ്യും, മറിച്ച് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി അർജൻറ്റീന ടീം ഇവിടെ വന്ന് കളിച്ചാൽ കളിച്ചു എന്ന് പറയാം. നിങ്ങളത് ഇത് ഇത് കേട്ടിട്ടൊന്നും ആവേശം കൊണ്ട് ഒരാവശ്യമില്ല. കളിച്ചാൽ കളിച്ചെന്ന് പറയാം. അല്ലെങ്കിൽ അർജൻറ്റീന ടീം വന്നിട്ട് എന്ത് ഗുണമാണ് നമുക്കുള്ളത്? ഓക്കെ, ഇന്ത്യൻ ടീമുമായിട്ട് അർജൻറ്റീന ടീം കളിക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അല്ലാതെ വേറെ ടീംസൊക്കെ ആയിട്ട് കളിച്ച് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ അദ്ദേഹം സ്പോർട്സ് മിനിസ്റ്റർ, അതായത് ഈ കാര്യം ചെയ്യാൻ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്പോർട്സ് മിനിസ്റ്റർ എന്ന പദവിയിൽ നിന്ന് മാറുക. കേരളം സ്പോർട്സിൽ വളരെ മികച്ചതായിട്ട് ഇന്നൊരു സ്റ്റേറ്റാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഇവിടെ സൂപ്പർ കപ്പ് നടന്നപ്പോൾ ഏറ്റവും മോശമായിട്ട് സൂപ്പർ കപ്പ് ഹോസ്റ്റ് ചെയ്തത് നമ്മളാണെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യൻ കോച്ച് മനോലോ മാർക്കസ് വരെ അന്ന് വരെ അന്ന് വന്ന് പറഞ്ഞതാണ്, പയ്യനാട് വളരെ മോശം സ്റ്റേഡിയം, മോശം, ഞങ്ങൾക്ക് എന്താ പറയുക, വളരെ മോശമായിപ്പോയി ഇവിടെ വന്ന് കളിച്ചത്, ഞങ്ങൾക്ക് ഇവിടെ ഒട്ടും കൊള്ളില്ല എന്നൊക്കെ അന്ന് മനോലോ മാർക്കസ് തന്നെ ഇന്നത്തെ ഇന്ത്യയുടെ കോച്ച് വന്ന് പറഞ്ഞ്. സോ ഇങ്ങനത്തെ ഒരു മോശം അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, നമ്മുടെ സ്പോർട്സ് കടന്നു പോകുന്നത്. പുള്ളി എല്ലായിടത്തും വന്ന്, അതായത് മീഡിയ അറ്റൻഷനൊക്കെ വന്ന് നല്ല രീതിയിൽ പിടിക്കുന്നു.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും പുള്ളി മലമറിക്കുമെന്ന്, പക്ഷേ ഒന്നും പുള്ളി ചെയ്യുന്നില്ല. റിയാലിറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഇത്രയും പറഞ്ഞു, ഇത് കൂടുതലായിട്ട് കുറേ മീഡിയ അറ്റൻഷൻ വരാത്ത പലയധികം സംഭവങ്ങൾ കാണും. സോ എന്തായാലും പുള്ളി ഒന്നെങ്കിൽ ഇത് പുള്ളി ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ കണ്ട് മാക്സിമം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പം നമ്മുടെ സ്റ്റേഡിയം ഇമ്പ്രൂവ്മെൻറ്റാണ് വേണ്ടത്. അത് എസ് എൽ കെ പോലുള്ളൊരു ടൂർണമെൻറ്റ് വിജയിക്കണമെങ്കിൽ സ്റ്റേഡിയം മികച്ചയാകണം. ആ ഒരു മലപ്പുറം സ്റ്റേഡിയത്തിലും കോഴിക്കോട് സ്റ്റേഡിയത്തിലും എസ് എൽ കെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടെലികാസ്റ്റിംഗ് ക്വാളിറ്റി അതെല്ലാം മോശം രീതിയിൽ തന്നെ ബാധിക്കും. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, സ്റ്റേഡിയംസ് ഇമ്പ്രൂവ് ചെയ്യുക, ബേസിക്കായിട്ടുള്ള തിങ്സ് പ്രൊവൈഡ് ചെയ്യുക. അതായത് മുളവടി വെച്ചൊക്കെ ചാടാന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. സോ പോൾ വാൾട്ടിനുള്ള ആ ഒരു സംഭവങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുക, ബേസിക്കായിട്ടുള്ള എല്ലാ സംഭവം. നാഷണൽ ഗെയിംസിൽ നമ്മൾ ഇനിയും ടോപ്പിലേക്ക് വരണം. അത്ലറ്റിക്സ് എന്നൊക്കെ പറയുന്നത് നേരത്തെ കേരള ടോപ്പായിരുന്നു, ഇപ്പോൾ കേരളം പുറകോട്ട് പോകുന്നു. അതിലെന്താ പറയുക, ട്രെയിനിങ് ഒന്നും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സപ്പോർട്ടില്ല, അങ്ങനെയുള്ള കാരണങ്ങളായിരിക്കും. സോ ഉറപ്പായിട്ടും അദ്ദേഹം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്തേ പറ്റത്തുള്ളൂ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.